വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ ഗാസയിലെ ശുഭപ്രതീക്ഷകളാണ് ലോകരാജ്യങ്ങൾക്കുള്ളത്. എന്നാൽ വെടിനിർത്തൽ അംഗീകാരം നൽകിയ ശേഷമുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടാണ് വീണ്ടും ആശങ്ക സൃഷ്ടിക്കുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമായാണ് കണക്കാക്കുന്നതെന്നും ആവശ്യമെങ്കിൽ പോരാട്ടം തുടരാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്നുമാണ് നെതന്യാഹുവിന്റെ നിലപാട്. ലബനനിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത്. മധ്യപൂർവ്വദേശത്തിന്റെ മുഖച്ഛായ ഇസ്രയേൽ മാറ്റി. ഏറ്റവും സാധ്യമായ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും നെതന്യാഹു പറഞ്ഞു. US നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും ബുധനാഴ്ച സംസാരിച്ചിരുന്നെന്നും നെതന്യാഹു പറഞ്ഞു. അതിനിടെ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ആദ്യ ബന്ദിമോചനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വീണ്ടും അനിശ്ചിതത്വമുണ്ടായി. ആദ്യ ദിനം മോചിപ്പിക്കുന്ന 3 ബന്ദികൾ ആരൊക്കെയെന്ന് ഹമാസ് വെളിപ്പെടുത്താതെ കരാറുമായി മുന്നോട്ടു പോകില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് രാവിലെ ഇസ്രയേൽ സമയം 8:30-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-നാണ് ബന്ദികളെ കൈമാറാൻ ധാരണയായിട്ടുള്ളത്. എന്നാൽ ബന്ദികളുടെ പട്ടിക കൈമാറാതെ കരാറുമായി മുന്നോട്ടില്ല എന്നാണ് നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞത്. കരാർ ലംഘനങ്ങൾ ഇസ്രയേൽ സഹിക്കില്ല, ഇതിന്റെ ഉത്തരവാദിത്തം ഹമാസിന് മാത്രമാണെന്നും നെതന്യാഹു പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബന്ദിമോചനത്തിന് 24 മണിക്കൂർ മുൻപ് മോചിപ്പിക്കുന്നവരുടെ വിവരങ്ങൾ കൈമാറണമെന്നാണ് കരാറിലെ ധാരണയെന്നും ഇതിനകം വിവരക്കൈമാറ്റത്തിനുള്ള സമയം കഴിഞ്ഞുവെന്നും ഇസ്രയേൽ ആരോപിച്ചു. അതിനിടെ ഞായറാഴ്ച ഇസ്രയേൽ സർക്കാരിനുള്ള പിന്തുണ ഔദ്യോഗികമായി പിൻവലിക്കുമെന്ന് ഔത്സ്മ യഹൂദിത് പാർട്ടി നേതാവ് ഇറ്റാമർ ബെൻഗ്വിർ അറിയിച്ചു. രാവിലെ പാർട്ടി അംഗങ്ങൾ രാജി സമർപ്പിക്കും. നിലവിൽ ദേശീയ സുരക്ഷാ മന്ത്രി കൂടിയാണ് ഗ്വിർ. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനകം നെതന്യാഹു ഇസ്രയേൽ ജനതയെ അഭിസംബോധന ചെയ്യുമെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. 15 മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഗാസയിൽ ഇന്നു മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 42 ദിവസത്തേക്കാണ് വെടിനിർത്തൽ കരാർ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-ന്, പ്രാദേശിക സമയം രാവിലെ 8:30-ന് നിലവിൽ വരും. തീവ്ര വലതുപക്ഷവാദികളുടെ എതിർപ്പ് മറികടന്ന് കരാറിന് ഇന്നലെ ഇസ്രയേൽ സർക്കാരിന്റെ അന്തിമ അംഗീകാരം ലഭിച്ചു. ഇന്ന് 3 ബന്ദികളെ ഹമാസ് വിട്ടുനൽകും. പകരം 90 പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കും. ഖത്തർ, ഈജിപ്ത്, US എന്നിവരുടെ മാസങ്ങൾ നീണ്ട മധ്യസ്ഥ ചർച്ചകളാണ് വിജയം കണ്ടത്. US നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർണായക പങ്കുവഹിച്ചു. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയുടെ ഇടപെടൽ വഴിത്തിരിവായി. ഇതുവരെ 46,890-ലേറെ പലസ്തീനികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ 30 ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിക്കും. 94 ബന്ദികളിൽ 60 പേർ ജീവനോടെ ഉണ്ടെന്നാണ് നിഗമനം. 1904 പലസ്തീനികളെ ഇസ്രയേലും മോചിപ്പിക്കും. ഗാസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങും. റാഫ അതിർത്തി വഴി സഹായ ട്രക്കുകൾ കടത്തിവിടും. 16-ാം ദിനം മുതൽ നടക്കുന്ന ചർച്ചകൾ വിജയിച്ചാൽ രണ്ടാം ഘട്ട കരാറിലേക്ക് കടക്കും. രണ്ടാം ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് സ്ഥിരം വെടിനിർത്തൽ നിലവിൽ വരും. മൂന്നാം ഘട്ടത്തിൽ ഗാസ പുനർനിർമ്മാണം ആരംഭിക്കും. News desk, Keralakaumudi.